പ്രിയമുള്ളവരെ ഒരു പ്രത്യേക അറിയിപ്പ് നമ്മളുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെയുള്ള നിങ്ങൾക്കെല്ലാം സുപരിചിതരായോ മാഷ് ഇവിടെ എത്തിയിട്ടുണ്ട് അവൻ വന്നപ്പോഴെ നാട് വിട്ട് ഇവിടെ കൊണ്ടുവന്ന ശല്യോ അവനോട് ഓരോരുത്തർ പ്രിയമുള്ളവര് നമ്മുടെ ചാക്കോമാഷ് എത്തിയിട്ടുണ്ട് വളരെ തിരക്കുള്ള മനുഷ്യനാണ് അദ്ദേഹം എല്ലാ തിരക്കും മാറ്റിവെച്ചിവിടെ എത്തിയിരിക്കുകയാണ് അപ്പൊ ഇനി ഏതായാലും പരിപാടിക്കൊരു ഇട്ടുകൊണ്ട് ഉദ്ഘാടന ചടങ്ങ് നടത്താൻ നീ ഇവിടെ ഇങ്ങനെ എന്റെ പാന്റ് ഷർട്ടും ഇവിടെ പെന്റും ഷർട്ടും പ്ലെയിനിൽ കയറുമ്പോ മാത്രം ഇട്ടാൽ മതി എന്നല്ലേ പറഞ്ഞു നിങ്ങൾ അങ്ങനെ ഊരിടാ പറഞ്ഞു തോന്നി വേഷത്തിലൊക്കെ വരുന്നത് കേരളം അല്ലാതെ അത് ലണ്ടൻ ഞാൻ തുണി ഞാൻ ഇവിടെ ട്രാവൽസർ വരെ ഇട്ടിട്ട് ആൾക്കാർ നടക്കുന്നുണ്ട് പിന്നെ വേലായത് അത് ട്രാവൽസറല്ലേ അഴിക്കാൻ പറഞ്ഞു പിന്നെ അഴിച്ചാ പിന്നെ കൊണ്ടുവന്ന് സർക്കസ് കളിക്കാൻ സർക്കസ് കളിക്കാന്ന് സർക്കസ് കളിക്കാനാ എടാ ഈ സ്റ്റേജ് ഒക്കെ കെട്ടാനും ഇവിടെ വരുന്ന ആർട്ടിസ്റ്റുകൾക്ക് ചായയും അതൊക്കെ എടുത്തു കൊടുക്കാനും വേഷങ്ങളൊക്കെ എടുക്കാനും നിന്നൊണ്ട് വന്നൊരു സഹായത്തിനെന്തിപ്പോ ഞാൻ ചെയ്യാത്ത അത് മാത്രമല്ല സർക്കാസ് കളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് എടാ അങ്ങനെ സർക്കസ് കളിക്കാൻ പറ്റുമോ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത അതിൽ ഇവിടെ കളിക്കാൻ പറ്റും നീ തെരുവിലെ മാജിക് ഒക്കെ കളിച്ച് നടന്നു വെച്ചാൽ അതൊക്കെ വന്ന് കളിക്കാനുള്ള സ്ഥലം ഇത് കേരളം അത് ലണ്ടൻ അത് ലണ്ടൻ അത് ലണ്ടൻ എന്ത് ലണ്ടൻ അത് ഒരു ഷാപ്പ് ഉണ്ട് അവിടെ കല്ഷാപ്പുണ്ട് മനുഷ്യമാർക്കും മലയാൾക്കും സംസാരിക്കാനും കൂടി പറ്റില്ല ഇംഗ്ലീഷ് ഒന്നും പറഞ്ഞിട്ടുണ്ട് പ്രിയമുള്ളവരെ നാട്ടിലെ നമ്മുടെ തോട്ടത്തിലൊക്കെ പണിയെടുക്കണാളാ ഈ വെക്ക സഹായങ്ങൾക്ക് വേലാതെ പറ്റുമോ എന്ന് കരുതി കൊണ്ടുവന്നാണ് നിങ്ങളൊന്നും ധരിക്കരുത് മാത്രം ഇവിടെ ഡോളറുകൾ സംഭാവന ചെയ്ത് ഈ പരിപാടി വിജയിപ്പിച്ച ഒരുപാട് ഇവർക്ക് ഹെൽപ്പുകൾ ചെയ്തിട്ടുള്ള ശ്രീ ചാക്കോമാഷി ഇവിടെ എത്തിയിട്ടുണ്ട് അദ്ദേഹം നാട്ടിലെ ചാട്ടുളി പോലത്തെ പ്രസംഗം കൊണ്ട് യുവാക്കളുടെ ഹരമായി മാറിയ പ്രകൽപ്പം പ്രാസംഗികനായിരുന്നു ആറേഴ് വർഷം റേഡിയോയിൽ കൂടി വാർത്തയെല്ലാം വായിച്ച് സുപരിചിതനായ ചാക്കോ ചാക്കോമാഷി ഇപ്പം നിങ്ങളോടൊപ്പം ഇവിടെ സെറ്റിലായിരിക്കുകയാണ് എന്തായാലും ആ വ്യക്തിയെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കും കോഴിയും ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ ഇങ്ങനൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഇതിന്റെ കമ്മറ്റിക്കാർ ഈ മുഴുവൻ ഊ ഞാൻ പറഞ്ഞോളാ ആൾക്കാർ നടത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് കൂക്കണ്ട കുട്ടികളെ കൂക്കണ്ട മഹാനായ നെഹ്റുജിക്ക് ഏറ്റവും ഇഷ്ടം ഉണ്ടായിരുന്നത് പൂ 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 ും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞോടേ പൂക്കളും കുട്ടികളും അത് രണ്ടും ആയിരുന്നു അപ്പൊ അതുകൊണ്ട് ആ ഒരു സംസ്കാരം നമ്മളാരും മറക്കരുന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച എല്ലാവർക്കും നന്ദി പ്രത്യേകിച്ച് ഈ മൈ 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 ഫ്രണ്ട് ഫ്രണ്ട് പ്രഭാകരനു ഈ എല്ലാവിധം നന്ദി അറിയിക്കുന്നു നമസ്കാരം കുടിയാ മല പോലെ ഒന്ന് മഞ്ഞുപോലെ പോയി മൊത്തത്തിൽ കൊള്ളാക്കാനായിട്ട് ഇരിക്കാനുള്ള പറഞ്ഞില്ല സ്റ്റേജിന്റെ തുടങ്ങുകയാണ് സർക്കസ് കളിക്കാനുള്ള സ്ഥലമല്ല കേരളല്ലണ്ടൻ ആണ് നിങ്ങൾ എന്ത് വർത്താങ്ങൾ ഇപ്പൊ ഇവിടെ ഇറങ്ങി അതിന് സമയം ഉണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ച ആൾക്കാരൊക്കെ സമ്മതിച്ചൊരു അവസരം തരാപ്പൊ പറ്റില്ല അവിടെ ഇറങ്ങി ആണ് പ്രിയമുള്ളവരെ അതെ പ്രഭാര സർക്കാർ എന്തായാലും നമ്മുടെ ോക്കുന്ന അടിപൊളി ഡാൻസ് ഉണ്ട് അതിനു മുമ്പ് നമ്മുടെ വേലായുധൻ ഒരു സർക്കസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും വേലായുധന്റെ സർക്കസ് ഞാൻ നന്നായി സുഹൃത്തുക്കളെ നമ്മൾ നമ്മൾ പലതരം സർക്കസുകൾ കണ്ടിട്ടുണ്ടെങ്കിലും എന്താ ഒരു സർക്കസിൽ നിങ്ങൾ കാണിച്ച പോലെ പറയാ എങ്ങനെ റ്റോ അത് തമിഴില് പറയാൻ കിട്ടണ്ടേ നമ്മുടെ നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കട്ട മൂന്ന് വർഷ നോക്കണം ഇതാ നിങ്ങക്കുണ്ട് ആങ്ങളെ പെങ്ങൾ മരും ഒരു ഒരു ചാൻ പറയാറുണ്ടെങ്കിൽ വേണ്ടി ഒരു മനുഷ്യ സുഹൃത്തു നിങ്ങളുടെ മുമ്പിൽ കാട്ടാൻ പോകുന്ന നോക്കണം അതെ ഇവിടെ വന്നെ ഒരാള് സഹായത്തിന് വേണം ഏതെങ്കിലും ഒരു കുട്ടി വരും ഏതെങ്കിലും കുട്ടി നിങ്ങൾ സഹായത്തിന് ഇതാ അതെ ഇവിടെ വന്ന ഞാൻ പറയുമ്പോ ഈ ബക്കറ്റ് എടുത്തു അറിഞ്ഞിട്ടാ ഏഹ് വെള്ളം ഇപ്പൊണ്ടിക്കണ്ട പറഞ്ഞു പറഞ്ഞിട്ട് കാട്ടിയാൽ മതി പറഞ്ഞില്ലേ വെറുതെ

ആ നീ പറയാന്ന് ഞാൻ കുടിക്കലാ സർക്കസ് നിങ്ങൾ അത് അങ്ങനല്ല കുറെ ദിവസം കുടിച്ചാൽ ഒരു ഒത്തിരി ദിവസം കുടിച്ചാൽ മതി അതായത് എനിക്കൊരു ദിവസം കുടിക്കാനും കുടിക്കാനും കൂടി ഒരു ഒറ്റ പാക്കറ്റ് വെള്ളം മതിയടാ നിങ്ങൾ പറഞ്ഞേക്ക് ഞാൻ പറയുമ്പോ നിങ്ങൾ ഒരിത്തി നിങ്ങൾ കുടിച്ചേണ്ട എങ്ങനെ വന്നാ നിങ്ങൾ കുടിക്കേണ്ട ഞാൻ കുടിച്ചോണ്ട് ആ ഞാൻ കുടിച്ചോണ്ട് നീ കുടിച്ചോ എന്നാ വലിച്ചെടുക്കരുത് സുഖിക്കലേ ഇതാ ഒരു ഇത്തിരി ദിവസം കുടിക്കാൻ പറ്റില്ല എന്റെ അമ്മ വേണ്ടോ വേണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ നിങ്ങളുടെ നിങ്ങൾ കുടിച്ചോളാംന്ന് പറഞ്ഞില്ലേ സൂചിക്കലേ ഇതാ ഒരു വേണ്ടി പറ്റില്ലേ ഞാൻ വേറെ മാജിക് കാട്ടാ അതുകൊണ്ട് കുഴപ്പമില്ല അതുകൊണ്ട് കുഴപ്പമില്ല പക്ഷെ എന്നെ വേണ്ട നിങ്ങൾ വേണ്ട ഒരു മാജിക് കാട്ടാദ്യം ഒരു സൂചിക്കലേ ഇതാ ഒരു വേണ്ടി ഒരു മനുഷ്യ സൂക്ഷിച്ച് നിങ്ങളുടെ മുമ്പിൽ വെച്ച് കാട്ടാൻ പോകുന്ന ഒരു മാജിക് െ ഇതാ ഒരു വാച്ച് ഇങ്ങനെ പൊട്ട വാച്ച് മതി സൂക്ഷിക്കലേ ഒരു ചാൻ വഴിന് വേണ്ടി ഇതാ നോക്കണം ഒരു ടവ് ഉള്ളിൽ വെച്ച് പൊതിഞ്ഞൊരു വാച്ച് ഇതാ നിങ്ങടെ ഒരു കല്ലുങ്കടുത്തിട്ടുവാണ്ട് ആങ്ങളെ പെങ്ങലുമായിരുന്നു ഒരു ചാൻ വേണ്ടിന് വേണ്ടി ഈ ടവൻ്റെ ഉള്ളിൽ വെച്ച് പൊതിഞ്ഞ വാച്ച് ഇതാ നോക്കണം നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഒന്ന് മതി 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 അവിടെ ഇക്കത്തെ കാണിച്ചതാന്ന് പറഞ്ഞില്ലേ സുഹൃത്തുക്കളെ അടുത്ത മേജിക്ക് എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാണ് എന്നാലും കുഴപ്പമില്ല അറിയിനൊരു പ്രശ്നമില്ലാട്ടോ ഒരു ട്രിക്ക് ആണ് മാത്രമേ ഉള്ളൂ ഒരു ഇരുമ്പിന്റെ വളയടുത്തേ ഇതാ നോക്കുന്ന സുഹൃത്തുക്കളെ ഒരു ഇരുമ്പ് വളയത്തിൻ്റെ ഉള്ളിൽ കൂടെ രണ്ട് മനുഷ്യ സുഹൃത്തുക്കൾ ഒരു രംഗമാണ് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്കുണ്ട് അങ്ങനെ പെങ്ങൾ മാരും എവിടേക്കാ പോണെ ആരുടെ ഈ രണ്ടാള് ഞാനും എന്നോട് പറഞ്ഞില്ല എനിക്ക് സർക്കസ് അറിയില്ല നിങ്ങൾ കാട്ടണ്ട ഞാൻ കാട്ടണ്ടോളാം പറഞ്ഞില്ലേ രണ്ടാളെന്ന് പറഞ്ഞ നിങ്ങൾ ഒന്നും ചെയ്യണ്ട ഞാൻ ഞാൻ സർക്കസ് കാട്ടണെ നിങ്ങൾ അവിടെ നിന്ന സഹായത്തിന് നിന്നാ മതി പറഞ്ഞില്ലേ ഈ ഇരുമ്പോളിൻ്റെ ഉള്ളിൽ കൂടെ രണ്ട് മനുഷ്യ സുഹൃത്തുക്കൾ കിടക്കുന്ന രംഗമാണ് നിങ്ങൾക്കുണ്ട് അങ്ങനെ പെങ്ങലുമാരും ഇതാ നോക്കണ സുഹൃത്തുക്കളെ എന്നാ ഇതിന്റെ ഉള്ളിൽ കൂടെ കയറി ഒരു കൂടെ ഒന്നാമത്തെ പണ്ടാറാടെ ഞാൻ വേഗം എവിടെയെങ്കിലും വെക്കുവോ പത്തിന്റെ വയസ്സതിൻ്റെ ഉള്ളിലുണ്ട് കയറിന്റെ ഉള്ളിൽ കൂടെ സൂചികളെ ഒരു ചാൻ വഴിന് വേണ്ടി രണ്ടും മനുഷ്യ സുഹൃത്തുക്കൾ ഒരു ഇരുമ്പോലത്തിന്റെ ഉള്ളിൽ കൂടെ കയറാണ് നിങ്ങൾക്കൊണ്ട് അങ്ങലും വരും ഇതാ നോക്കണം അങ്ങനെ പറ്റുമോ രണ്ടാണ് അതിന്റെ ഉള്ളിൽ കൂടെ കയറുന്നിങ്ങോട് തന്നത് ഞാൻ കാണിച്ചോളാം നിങ്ങൾ കാട്ടിന് പറഞ്ഞത് സുഹൃത്തുക്കളെ ഇതാ നോക്കണം ഒരു ചാൻ വരുന്ന വേണ്ടി രണ്ട് മനസ്സ് സുഹൃത്തുക്കൾ ഇരുമ്പോൾ എൻ്റെ ഉള്ളിൽ കൂടെ കയറുകയാണ് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്നാലും അറിയാനൊരു പ്രശ്നമില്ല കേട്ടോ സൂചിക്കളെ ഇതാ ഒരു ചാൻ നിൽ വരത്തെ തിക്കിൻ്റെ ഇരക്കുണ്ടാക്കലേ പറഞ്ഞിട്ട് കാണിച്ചാൽ മതി സൂചിക്കളെ ഇതാ നോക്കണം ഞാൻ ഞാൻ പറഞ്ഞ മാതിരി കാട്ട് ഇതാ കുത്തി കയറില്ല ഞാൻ പറഞ്ഞ മാതിരി കാട്ട് നിങ്ങളുടെ വലത്ത കൈ ഇതിൻ്റെ വലത്ത കൈ ഇടത്ത് വലിച്ചു അറിയില്ലേ നിങ്ങൾക്ക് പോ നിനക്ക് പറ്റാ ഞാൻ തത്താലെടുത്താലാണ് ശരിക്കിരിക്കേ എന്താ ഉദ്ദേശമില്ല അടുത്തേ ഇരിക്കാൻ ഇരിക്കി എടുത്ത കൈ എടുത്ത കൈ പൊന്തല്ലേ കൈ ഇനി ഞാൻ തിരിയട്ടെ ഞാൻ തിരിയട്ടെ അവിടേക്ക് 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 കൈ കൈ വേപ്പിടിക്കാം കയ്യുമേപ്പിടിക്കാൻ പറയുമ്പോൾ ഞാൻ അവിടേക്ക് മൂട് പൊന്തിക്കണ കൊണ്ടതാണ് കേരളം ശ്വാസം കിട്ടല്ലാതെ എന്ത് നോക്കിട്ടാണോ നിൽക്കണത് കൊല്ലി ആകളും വരും ഇത് വന്ന് മുറിക്കണമായി ഒന്ന് വന്ന് മുറിക്കേറിക്കണെങ്കിലും ശ്വാസം കിട്ടില്ല േ വല ഇത് എല്ലാ സർക്കസുകാരും അങ്ങനെയാണ് ആദ്യം വാച്ച് പേടിച്ച് കുത്തി പൊട്ടിക്കും പോവാൻ നേരത്തൊരു കേടും കൂടാതെ ആ വാച്ചും ഇങ്ങനെ തിരിച്ചു വരും അതൊക്കെ സർക്കസ് കേട്ടോ ഞാൻ പഠിക്കണല്ലോ Mystical, just for us, <laughs> Those I Got it going on. All styles, no matter what you like, we bring it to you every day. we on the mic. Strike back, find out where we at. Coming to your life <laughs> <lie>. funky, <laughs> sad, funky sad, funky hi dear friends i'm arjuna just singing for you

ിൽ താമസിച്ചാലും അപ്പുറ്റരാം രാക്ഷസി സമ്മരമായി ചേർന്നു നിന്നാലും രാം രാക്ഷസി ഒന്ന് കയ്യടിക്കണ പ്പുറ്റം രാശി ചേർന്നു നിന്നാൽ രാം രാശി തുടക്കം വന്നിട്ട് പിണക്കം എന്താണ് എന്ന് വിളനക്കണതെന്താണ് അടക്കമെന്നാണ് ഓ കൊല്ലെ താമസിച്ചാൽ മാപ്പുറ്റ രാം രാശി സമ്മതമായി ചേർന്നു നിന്നാൽ நமஸ்காரம் அது ஞாபக பண்டு போதும் சங்கீதம் படிச்சுட்டு ஆளா ஞானத்து வாடும் எம்பத்தூர் மூணு எத்திர ஆ ஒன்று பெட்டும் வாய்க்கியா எந்த அம்மையே பண்டத்து போல வாழ்பில் വീണക്കം എന്ത് എന്തിനാണ് കിളി കൊഞ്ചുകൾ ഇണങ്ങി വന്നാൽ ബൈക്കിൽ വൈക്കിൽ കാറ്റുകൊള്ളാനിറങ്ങാം പിണക്കം എന്ത് എന്തിനാണ് കിളി കൊഞ്ചുകൾ ഇണങ്ങി വന്നാൽ പൈക്കിൽ കാറ്റുകൊള്ളാനിറങ്ങാം കത്തെഴുതാം ഇന്റർനെറ്റിൽ നോക്കി വരാം ഇമെയിലിൽ കത്തെഴുതാം ഇന്റർനെറ്റിൽ നോക്കി വരാം രാക്ഷസിന്റെ അമ്മോ വല്ലാതെ കളിക്കല്ലേ പണ്ടത്തെ പാട്ടെല്ലാം മാനം നോക്കി നടക്കണം ഇന്നത്തെ സ്വപ്നങ്ങൾ റോക്കറ്റേറി കാണണം നമുക്ക് ചുറ്റണം ഇടക്ക് ഇടയ്ക്ക് ഒരു കോള കുടിക്കണം ആടി തുടിക്കണം രാക്ഷസി രാക്ഷസി ിൽ താമസിച്ചാൽ മാപ്പ് തരാം രാക്ഷസി സമ്മതമായി ചേർന്ന് നിന്നാൽ ഉമ്മ തരാം രാക്ഷസി തുടക്കം വിട്ടില്ലേ പെണ്ണെ അടുത്ത് പന്തിന്നാട്ടേ പിണക്കം എന്താണ് എന്റെ നിഴലക്കണതെന്താണ് അടക്കം എന്താണ് കൊതന്ന പിഞ്ചല്ലേ എൻ കരലിൽ താമസിച്ച മാപ്പ് തരം രശസി സമ്മതമായി ചേർന്ന് നിന്ന് ഉമ്മ തരം രക്ഷസി രാക്ഷസി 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 സമ്മതമായി ഉമ്മതരം രാജമാണിക്യം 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 ിൽ യവം പുലിയാണ് ഏട്ടാ പക്ഷേ മോഡ കണ്ട ഏറ്റുമ கருப்பு தீரண ஜல்லக்கிளி இவட பாட்டுகளாகி இல்லி எங்கி இட்டு போடு கலுப்பு தீரணிக்கம் ஒரு வரவூட வரண்டி வரின் கேட்டா